Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 290-ൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഡോട്ട്സും ചെറിയ ചെറിയ ഫ്ലവർ പ്രിൻറ്റും ആണ് കേട്ടോ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ ഗൗരവിൻ്റെ മെറ്റീരിയൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മാക്സി മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കളക്ഷൻ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഓരോ പീസും 290 വീതം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളേഴ്സും കളക്ഷൻസും വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് കേട്ടോ ഈ ഒരു ഡോട്ട്സിലും ചെറിയ ചെറിയ ഫ്ലവേഴ്സിലും വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. 157 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ്, അപ്പോൾ ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും അതേപോലെ മാക്സി സ്റ്റിച്ച് ചെയ്യാനും കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്, മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. നേവി ബ്ലൂ ആണ് കേട്ടോ അതിൻ്റെ പെയറായിട്ട് വരുന്ന പീസിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് കാണാം. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇത് കൂടാതെയുള്ള കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിലും അതേപോലെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള മാക്സീസോ കഫ്താൻസോ ഫ്രോക്ക് നൈറ്റീസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ് കേട്ടോ. ഇതും രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ തന്നെ മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് വരുന്നത്. ഒരു വൈറ്റ് ആണ് കേട്ടോ അതിൻ്റെ പെയറായിട്ട് വരുന്നതിൽ വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. പിന്നെ പോസ്റ്റിലൊക്കെ ഇവിടെ നിന്ന് അയക്കുമ്പോൾ 140 രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 10 പീസിന്. രണ്ടോ മൂന്നോ പീസൊക്കെ അയക്കുമ്പോൾ 70 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. പിന്നെ ടോപ്പ് ബോട്ടായിട്ടുള്ള കളക്ഷൻസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അജറക്കിൻ്റെ മെറ്റീരിയൽ വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്തേക്കുന്ന ടോപ്പ് ബോട്ടം കളക്ഷൻ അവൈലബിൾ ആണ്. 550 രൂപയാണ് ടോപ്പ് ബോട്ടത്തിന് റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഡീറ്റെയിൽസ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. 157 രൂപയാണ് ഇതിന് പെർ പീസ് റേറ്റ് വരുന്നത്. ഓരോ ബിറ്റും 290 വീതം തന്നെയാണ് കേട്ടോ. പിന്നെ കൂടുതൽ പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്ര പീസ് എടുത്താലും 200 രൂപയാണ് പാഴ്സൽ ചാർജ് വരുന്നത് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഒരു ലൈൻസും പിന്നെ നല്ലൊരു അജറക്ക് മോഡൽ ഡിസൈനുമാണ് കേട്ടോ ഇത് വരുന്നത്. ഇത്രയും കളേഴ്സ് ഈ ഒരു ഡിസൈനിൽ വരുന്ന കളേഴ്സാണ് ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല കേട്ടോ. ഗൂഗിൾ പേ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പോസ്റ്റിലും DTDCയും ആലപ്പിയുമാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്ന കൊറിയർ സർവീസുകൾ. ഇത് സിംഗിൾ സിംഗിൾ പീസസ് ആണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. ഇതിൽ ആ ഫ്ലവറിൻ്റെ കളറാണ് ജസ്റ്റ് മാറുന്നത്. Red, magenta, red, blue, green അങ്ങനെയൊക്കെയാണ് കേട്ടോ കളേഴ്സ് വരുന്നത്. ബാക്കി ഡിസൈനും അതേപോലെ അതിൻ്റെ ബേസ് കളറൊക്കെ ചെറുതായിട്ട് വ്യത്യാസം വരുന്നുള്ളൂ. 4 കളേഴ്സാണ് വരുന്നത്. ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. രണ്ടും, അതായത് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന രണ്ട് പീസും ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആണ് വരുന്നത്.
ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പെയർ വരുന്നത്. ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ thank.